ആ ചുകു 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 ചു. ആ ചുകു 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 ചു. ഔന്റമ്മ, എന്തോ ഒരു സൗണ്ടാ ഇതിന്. മൂത്തമ്മ ഒന്ന് മണ്ടി വരി, ഈ ചെക്കനിത്.
എന്താണ് മജീദേ?
ഈ ചെക്കൻ അടങ്ങി നിക്കണില്ല, എന്തോ ഒരു കരച്ചിലാണ്. ഇതാ എനിക്ക് വേണ്ട, നിങ്ങള് പിടിച്ചോളി.
ഔ, ഇമ്മച്ചിന്റെ കുട്ടി ഇങ്ങോട്ട് പോരി. വാവോ.
ഹാവൂ, ഇപ്പളാ ഒരു സമാധാനായത്. ഒരു സ്ഫോടനം കഴിഞ്ഞ മാതിരി. എന്തൊരു ചെറുക്കനാത്, അവന്റെ അമ്മ.
വാ, ഇമ്മച്ചിന്റെ കുട്ടി ഉറങ്ങിക്കോളി. എടാ മജീദേ.
അല്ലാ, ഇതാരാ കദീസാത്തെ? എന്താ ഈ വൈക്കൊക്കെ?
എന്താന്നോ, അന്റെ മൂത്തമ്മയും കുട്ടി വന്നിട്ടില്ലേ? ഞാൻ ഓലെ കാണാൻ വന്നതാ.
അത് ശരി, ഒരു മിനിറ്റ്. മൂത്തമ്മ ഒന്നിവിടെ വന്നാണി.
എന്താ മജീദേ?
ഇതൊക്കെയാണ് കദീസാത്ത മൂത്തമ്മയും കുട്ടിയും കണ്ടല്ലോ, ഇനി പൈക്കോളി.
എന്തൊക്കെ മജീദ ഇജു പറയണേ? കദീസാത്ത ഇങ്ങട്ട് കേറി വരി. ഹാ എടാ മജീദേ, അന്ന നമ്മള് പിന്നെടുത്തോളട്ടോ.
വാണ്ടില്ലേ ഇനി? ഛേ.
അല്ല ബള, ഇങ്ങട്ട് കുട്ടിക്ക് പേരൊക്കെ ഇട്ടോ? പേരിട്ടിട്ടൊന്നുമില്ല, നിങ്ങളൊരു പേര് പറഞ്ഞാണി അത്രയുള്ളൂ. നമ്മൾക്കേ കുഞ്ഞിക്കാദർ എന്നിട്ടാലോ? കുഞ്ഞു എന്ന് വിളിച്ച എങ്ങനുണ്ട്?
എന്ത് പേരാ കദീസാത്ത ഇത്? ഇതൊക്കെ പണ്ടത്തെ പേരാണ്. നിങ്ങളെ പുതിയ പേരെന്തെങ്കിലും കണ്ടുപിടിച്ച്.
പോടാർന്നേ, ഇതൊക്കെ നല്ല അസല് പേരാ.
ഉം, അത് കേട്ടപ്പോഴേ തോന്നി.
അന്റെ പേരാരാ ഇട്ടത് എന്നറിയാ എനിക്ക്?
ഇല്ല, ആരാ?
ഇന്നാ കേട്ടോ, ഈ ഞാനാ.
അത് ശരി, വെറുതല്ല നിങ്ങൾ ഈ പേരിട്ടതോട് കൂടി ഇന്റെ ജീവിതം കുട്ടിച്ചോറയിക്കണ്.
പോടാ അവിടുന്ന്, നോണ പറയാതെ.
ഞാൻ നോണ പറയൊന്നല്ല, ഉള്ളത് പറയാണ്.
ഇനി ഇവിടെ നിന്നാ എന്റെ മുട്ടുങ്കാല് ഞാൻ തച്ചു മുറിച്ചും. പതിയാർക്ക് പെയ്ക്കോ. ഇഞ്ഞോടാ ഓന്റെ കളി. ആ പേര് വേണ്ട കദീസാത്ത, വേറെ പേര് പറ. വേറെ പേരോ? ഐദ്രൂസ് നിട്ടാലോ? അത് അടിപൊളി പേരാ. തൽക്കാലം എന്റെ കുട്ടിക്കൈ ഞാൻ പേരിടണില്ല. വേണ്ടെങ്കി വേണ്ട, ഇന്നാ ഞാൻ പോയി, പിന്നെ വരാം. ആയിക്കോട്ടെ. വാവോ.
എടാ മജീദ, എന്താന്ന് എനിക്ക് അറിയില്ലല്ലേ?
എന്താ ഇപ്പ?
നിക്കടാ അവിടെ.
ഞാൻ നിക്കൂല.